ജീവിതത്തിൽ എത്ര കോടികൾ വേണം എന്നാണ് ആഗ്രഹം?
അങ്ങനെ വലിയ അത്യാഗ്രഹങ്ങളില്ല.
പിന്നെ എന്താണ് ജീവിതത്തിലെ ആഗ്രഹം? ഒരു വലിയ വീട് വെക്കണം.
ഇല്ല,
അങ്ങനെ വീട് വെക്കണം, പൈസ ഉണ്ടാക്കണം എന്നല്ല, പക്ഷേ ബെറ്റർമെൻ്റ് ആയിരിക്കണം. നമ്മുടെ ഓരോ ഡേ ബൈ ഡേ എന്ന് പറയുന്നത് ഇന്നത്തേക്കാളും നന്നായിട്ട് ജീവിക്കാൻ നാളെ സാധിക്കണം. അത് സാമ്പത്തികമായിട്ട് മാത്രമല്ല, എല്ലാ വിധത്തിലും. അത്രയേ ഉള്ളൂ.
പിന്നെ വലിയൊരു കാറ് വാങ്ങിക്കണം? ഇല്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ നല്ലതായിരിക്കണം, ഇന്നത്തേതിനേക്കാളും നല്ലത് തീർച്ചയായിട്ടും.
ഇനി സിനിമയിൽ അഭിനയിക്കണം എന്ന് താല്പര്യമുണ്ടോ? അതിന് അതെന്താ അത്?
എനിക്കൊരു കുഴപ്പമില്ല, എനിക്കെന്തൊരു പ്രശ്നമില്ല.
അല്ല, സിനിമയിൽ അഭിനയിച്ചപ്പോഴല്ലേ കല്യാണം കഴിച്ചത്?
അതെ,
അതെന്താ അങ്ങനെ ഒരു സിനിമാ നടിയെ കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫ്രണ്ട്സായിട്ടായിരുന്നു. സോ അതുകൊണ്ട് എനിക്കൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല.
ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോഴും ഇല്ല. കൂടെ കൂടെ കാണിക്കാറുണ്ടോ?
ഹേയ്, ഇല്ല ഇല്ല,
ഇല്ല. ഞാനൊരു നടിയാണെന്നുള്ള, ഞാൻ വിജയുടെ കൂടെ അഭിനയിച്ചു, ഞാൻ ധനുഷിൻ്റെ കൂടെ.
ഏയ് ഒരിക്കലും ഇല്ല, ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും കാണിക്കാറില്ല.
ഇല്ല.
ഇല്ല.
ശശിയെ
നല്ല കുട്ടിയാ, സത്യമാണ് പറയുന്നത്, വിശ്വസിക്കാം.
വിശ്വസിക്കുക അല്ലേ?
ശശിയണ്ണ വേറെന്തോണ് പറഞ്ഞത്?
അതെ,
നന്നായിട്ട് എഴുതുമല്ലേ?
കുഴപ്പമില്ല സാർ.
എന്തോ ബുക്കൊക്കെ പബ്ലിഷ് ചെയ്തോ? അതോ എന്താണ് പേര്?
ആ ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് സാർ. സാർ ആന്തോളജി സീരീസ് ആയിരുന്നു, അതിനകത്ത് ഒരു സ്റ്റോറി ആയിരുന്നു, ഷോർട്ട് സ്റ്റോറി പോലത്തെ സാധനമായിരുന്നു.
ആ ആ ആ ആ
പിന്നെ ഇപ്പം എഴുതിക്കൊണ്ടിരിപ്പുണ്ട് സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റിംഗ് നടക്കുകയാണ്.
ഫാമിലി ആരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, ചേച്ചി. അച്ഛൻ ഇപ്പം കഴിഞ്ഞ കൊല്ലം മരിച്ചു.
ആ
ഇപ്പം ചേച്ചിയാണ്, ചേച്ചിയും പിന്നെ ഫാമിലി.
ഞങ്ങളെല്ലാവരും ഒരു കോമ്പൗണ്ടിലാണ്, രണ്ട് വീട്,
അത് ശരി.
അതെ, ബേസിക്കലി ജോയിൻറ്റ് ഫാമിലി ആയിട്ടാണ്.
ആ ആ ആ രണ്ട് വീട്,
അതെ അതെ.
രണ്ട് വീട്.
നല്ല രസമാണ്.
അതെ, ലോക്ക്ഡൗൺ കാലഘട്ടത്തിലൊക്കെയാണ് നമുക്ക് ആരെയും കാണാൻ പറ്റില്ല, തൊട്ടടുത്ത അയൽവക്കത്ത് പോലും കാണാൻ പറ്റില്ല.
അയ്യോ, ഏറ്റവും ഭയങ്കര രസം.
അപ്പം ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഫീലില്ല.
വൈകുന്നേരം ആകുന്ന അറിയത്തില്ല.
അതെ,
അല്ല, ഇപ്പം കൂടിയായാലും കുഞ്ഞുങ്ങളെ ഇപ്പം ചേച്ചിയുടെ വീട്ടിലാണ് ആക്കിയിട്ട് വന്നത്. കാരണം
ആ ഹാ
അവിടെ
അമ്മയ്ക്ക് മാത്രമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
രണ്ടുപേരുണ്ട്.
ബോഡി ഷെയ്മിങ്ങിനോ എന്തോ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് അരവിന്ദ് എന്തോ ഭയങ്കര രൂക്ഷമായിട്ട് അതിനകത്ത് കയറി പ്രതികരിച്ചെന്നറിഞ്ഞല്ലോ.
അതെ അതെ.
എന്താണത്?
അല്ല, അത് പുള്ളിക്കാരുടെ ഒരു ഫോട്ടോ പണ്ട് ആലപ്പുഴ ഉണ്ടായിരുന്ന സമയത്തൊരു, എനിക്ക് തോന്നുന്നു ഏതോ കരയോഗത്തിൻ്റെ ഏതോ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പം അത് ഫോട്ടോഷോപ്പ് ചെയ്തിട്ട്, അത് പുള്ളിക്കാരിക്ക് വണ്ണം ഉണ്ടായിരുന്നു, വെച്ചാൽ ഡെലിവറി കഴിഞ്ഞ സമയത്തായിരുന്നു.
ഡെലിവറി കഴിഞ്ഞ സമയമാണ്, ഫസ്റ്റ് ഡെലിവറി.
അപ്പം ആ സമയത്ത് അതിനെ ഫോട്ടോ ഇങ്ങനെ സ്ക്വീസ് ചെയ്തിട്ട് ഇങ്ങനെ ഭയങ്കര വണ്ണമാക്കി ഉള്ള കാണിച്ചിട്ട് ഒരു വലിയ പേജാണ്, ഞാൻ പേര് പറയുന്നില്ല. ആ പേജ് ഇങ്ങനെ പഴയ ഫോട്ടോയും പുതിയ ഫോട്ടോയും വെച്ചിട്ട് ഒരു ഡയലോഗായിരുന്നു, മറ്റേ എന്തോന്ന് കടല വെള്ളത്തിട്ട പോലെ എന്നുള്ളൊരു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര വളരെ മോശം കമൻസാണ് വന്നത്.
വെള്ളത്തിട്ട് കുതിർത്ത പോലെ.
അത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കമൻസായിരുന്നു. അപ്പോൾ അതിനെതിരെ ഞാൻ പ്രതികരിച്ചു.
ആ അത് പിന്നെ വരും.
അത് ഫേസ്ബുക്കിൽ പോസ്റ്റായിട്ടും അത് ആൾക്കാരെ ഏറ്റെടുത്തു, അത് വൈറലായി. അങ്ങനെ.
അത് നന്നായി. കാരണം വേറൊന്നുമല്ല, നമുക്ക് തടിക്കാനും മെലിയാനുമുള്ള സ്വാതന്ത്ര്യമില്ലേ?
അതെ അതെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമ്മൾ ചിലപ്പോൾ തടിക്കും, ചിലപ്പം മെലിയും, അത്രേ ഉള്ളൂ.
അതെ, വരൂ,
ചോറുണ്ണുമ്പോൾ എൻ്റെ വയറ് ഇങ്ങനെ ഇരിക്കും, ചപ്പാത്തി കഴിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇവിടെ ആര് ചോദിക്കേ?
അകത്തേക്ക് പോവും.